ഉപദേശിക്കുന്ന തലത്തിൽ അതിന്റെ കർത്തവ്യം, ഉപദേശിക്കുന്ന തലത്തിൽ അതിന്റെ കർത്തവ്യം, ഉപദേശം കേൾക്കുന്ന തലത്തിൽ അതിന്റെ കർത്തവ്യം, അത് തിരിഞ്ഞാൽ അവകാശം. ഉപദേശം കേൾക്കാൻ വിധിക്കപ്പെട്ടവൻ അത് കേട്ടിട്ട് അവന്റെ അവകാശമാണിതെല്ലാം എന്നോർത്ത് ചെന്നാൽ അവന്റെ രൂപം കാണുമ്പോൾ തന്നെ ദാനം ചെയ്യുന്നവന് രോഷം വരും. ഇപ്പൊ നിങ്ങൾ ദാനം മേടിക്കാൻ ഇതെല്ലാം കേട്ടിട്ട് ചെല്ലുകയാണെങ്കിൽ ഇങ്ങനെയാണോ ദാനം ചെയ്യുന്നത്? സ്വത്വം എടുത്തിട്ട് ദാനം തരണ്ടേ? ആലോചിക്കും. അടുക്ക നിൽക്ക്, ഭവ്യമായി വിളമ്പ്, ഞാൻ കഴിക്കുന്നവരെ ഇവിടെ ഇരിക്ക്. എന്താ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ദക്ഷിണയൊന്നുമില്ലേ? It's interesting. അതുപോലെ നിങ്ങളെല്ലാം ഇത് സ്വീകരിക്കാൻ നടക്കാൻ തുടങ്ങിയാൽ, അതും നിങ്ങൾ ചിലര് ഈ ഇവിടുന്ന് തൊടുപുഴക്കാരെ കാണാനും തൊടുപുഴക്കാര് നിങ്ങളെ കാണാനും തൊടുപുഴക്കാരും നിങ്ങളും തിരുവനന്തപുരംകാരെ കാണാനും തിരുവനന്തപുരംകാരും തൊടുപുഴക്കാരും നിങ്ങളും എറണാകുളംകാരെ കാണാനും ഒക്കെ ചെല്ലുമ്പോ അവിടെ ചെന്നിട്ട് ക്ലാസ് കേട്ടതല്ലേ, ഇങ്ങനെയാണോ ദാനം തരുന്നത്? പാത്രം കൊണ്ടുപോയി. ഓ, അത് ചോദിച്ചു നന്നായിട്ട് വലിയൊരു അപകടമാണ്. ഈ പാർട്ടികളെല്ലാം കൂടെ കൂടി.
സ്വാമിജിക്ക് പറയാം, ഇപ്പൊ ഗൃഹസ്ഥന് കന്യാദാനം അങ്ങനെ നിർവഹിക്കാനാവില്ല.
കന്യാദാനവും അങ്ങനെ തന്നെയാണ്.
നിവർത്തിച്ചിട്ട്.
നിവർത്തിച്ചിട്ട് മാത്രമേ മകളെ പിടിച്ചു കൊടുക്കാവൂ. അല്ലാത്തത് കന്യാദാനമല്ല. അല്ലാത്ത കന്യാദാനമല്ല, പുടവ കൊടുക്കല, സംബന്ധക്കാരനെ കൂട്ടല. അത് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതിന് പുടവ കൊടുക്കലെന്നാണ് പേര്. തൽക്കാലം ഒരു സംബന്ധക്കാരനെ വേണം. ഇത് സിമ്പിൾ. കന്യാദാനം ഇങ്ങനെ തന്നെയാണ്. ഒരു പിതാവ് മകളെ മംഗളയാക്കുമ്പോൾ തന്റെ സ്വത്വം നിവർത്തിക്കുന്നു. ജ്യേഷ്ഠൻ ആ മകളെ ഇരുത്തി, ചോദ്യം എനിക്ക് വളരെ ഇഷ്ടമായി, അത് മാക്സിമമാണ്. ആ മകളെ ഇരുത്തി ലാജം ഹോമിക്കുമ്പോൾ സൂത്രഗോത്ര നാമാദികളെല്ലാം മാറുന്നു. അസഗോത്രയും അസപിണ്ഡയുമായ അവളെ മാത്രമേ വിവാഹമുള്ളൂ. സഗോത്രയെയും സപിണ്ഡയെയും വിവാഹമില്ല.
ഒരേ ഗോത്രം തമ്മിൽ വിവാഹമില്ല. പരശുരാമ ഗോത്രവും ഭരദ്വാജ ഗോത്രവും വിവാഹമാകാം. പരശുരാമവും പരശുരാമവും തമ്മിൽ വിവാഹമില്ല. കാശ്യപവും കാശ്യപവും തമ്മിൽ വിവാഹമില്ല. പിണ്ടവുമില്ല. ഒരേ ഗോത്രത്തിൽ പിണ്ടമുണ്ട്. സപിണ്ടയെ വിവാഹം കഴിക്കില്ല. സപിണ്ട എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛന്റെ പിണ്ടോദക അതിക്രിയകളിൽ പങ്കുവഹിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിച്ചുകൂടാ.
അത് പ്രവരം മാറിക്കഴിഞ്ഞാലാവാന്ന് പറയുന്നുണ്ടല്ലോ.
പ്രവരം മാറിയാൽ ആവാമെന്ന് പുതിയൊരു അനുമതി കിട്ടിയിട്ടുണ്ട്. അതൊരു പുതിയ അനുമതിയാണ് പ്രവരം മാറുമ്പോൾ. പ്രവരം മാറിയാലും പറ്റില്ലെന്നാ പഴയ നിയമം. കാരണം ആളെയൊക്കെ കിട്ടണ്ടേ, എത്ര അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടാ. കാരണം ഒത്തതിനെ കിട്ടണ്ടേ. അതുകൊണ്ടാണ് പ്രവരം മാറിയാൽ എന്ന നിയമം ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കിയതാണ്. അപ്പോ അസഗോത്രയെയും അസപിണ്ടയെയുമേ വിവാഹം കഴിക്കാവൂ. ഇല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആയിരം ആയിരം രോഗങ്ങളുണ്ടാവും. സഗോത്രത്തിൽ സപിണ്ടത്തിൽ ഭർത്താവും ഭാര്യയും പെട്ടാൽ രക്തബന്ധത്തിന്റെ തലങ്ങളിൽ ബീജഭാഗത്തിലും ബീജഭാഗ അവയവത്തിലും കിടക്കുന്ന എല്ലാ രോഗങ്ങളും ഒന്നിച്ചു കൂടും. അസഗോത്രയും അസപിണ്ടയുമാകുമ്പോൾ സംസ്കാരങ്ങൾ വ്യത്യസ്തമാവുകയും ജീവിതക്രമങ്ങൾ വ്യത്യസ്തമാവുകയും അതുകൊണ്ട് തന്നെ ബീജഭാഗവും ബീജഭാഗ അവയവവും വ്യത്യസ്തമാവുകയും അതുകൊണ്ട് തന്നെ സ്ഥൂല ശരീര താതാത്മ്യത്തിലും സൂക്ഷ്മ ശരീര താതാത്മ്യത്തിലും കാരണ ശരീര താതാത്മ്യത്തിലുമുള്ള അധ്യാസത്തിന് വ്യത്യാസമുണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് ഒന്നിന്റെ ദോഷത്തെ വേറൊന്നിന്റെ ദോഷം പരിഹരിക്കും.
മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ.
കഴിക്കരുത്, അണ്ടർ എനി സർക്കംസ്റ്റൻസ് കഴിക്കരുത്. കുടുംബത്തിലെ സ്വത്ത് മാത്രം നിലനിർത്താമെന്നല്ലാതെ ആ സ്വത്ത് മുഴുവൻ ആശുപത്രിക്ക് കൊടുക്കാനുള്ള മക്കളെ ഉണ്ടാക്കിത്തരും. എന്റെ വീട്ടിലെ സ്വത്ത് പോകാതിരിക്കാൻ എന്റെയും സഹോദരിയുടെയും സ്വത്തെല്ലാം കൂടെ 10 ഏക്കർ ഉണ്ടെങ്കിൽ അത് ഒന്നിച്ചു നിർത്താൻ വേണ്ടി സഹോദരിയുടെ മകനെ കൊണ്ട് എന്റെ മകളെയോ സഹോദരിയുടെ മകളെ കൊണ്ട് അല്ല മകനെ കൊണ്ട് എന്റെ മകളെയോ തിരിച്ച് മകനെ കൊണ്ട് എന്റെ മകളെയോ വിവാഹം കഴിപ്പിച്ച് ഒന്നിച്ച് ജീവിക്കുമ്പോൾ ആ ഒന്നിച്ച് ജീവിതത്തിൽ എന്റെ സ്വത്തിന് വേലി കെട്ടി അത് മുഴുവൻ ഇവിടെ ഉണ്ടാകും. പക്ഷേ ഉണ്ടായിരുന്ന ഈ സ്വത്തിന് ഒരു മന്ദബുദ്ധി ജനിച്ചാൽ അവനിത് അടിച്ചു പൊളിച്ച് കളയും. സ്വത്താകെ ഒരു സെന്റേ ഉള്ളെങ്കിലും അതിനകത്തുനിന്ന് ബുദ്ധിയുള്ളവൻ ജനിച്ചാൽ അവൻ ഈ നാട് മുഴുവൻ വാങ്ങും.
അതുകൊണ്ടത് ചെയ്യരുതപ്പ. സഗോത്രയെയോ സപിണ്ഡയെയോ വിവാഹം കഴിക്കരുത്. ആ മകളെ അച്ഛൻ മംഗളയാക്കി തീർത്ത് സഹോദരൻ ലാജം ഹോമിക്കും. പുണ്യാഹം കഴിഞ്ഞ് ലാജഹോമം കഴിഞ്ഞ് സപ്തപതിയും കഴിഞ്ഞാണ് പാണിഗ്രഹണം. വിവാഹ നിയമം എടുത്താൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെയാണ് കന്യാദാനത്തിന്റെയൊക്കെ പ്രസക്തി വരുന്നത്.
അച്ഛൻ താലി കെട്ടിക്കണം.
അച്ഛനാണ് താലി കെട്ടുന്നത്, അതാ മംഗളയാക്കുക എന്ന് പറഞ്ഞു. മംഗല്യസൂത്രം കൊണ്ടാണ് മംഗളയാക്കുക. ആ സൂത്രം യഥാർത്ഥത്തിൽ ഭർത്താവിന് മാത്രമേ കാണാവൂ. കാരണം വിവാഹിതയാണ് എന്ന് മറ്റൊരു പുരുഷന് അവളെ ഭാര്യ എന്ന നിലയിൽ കാണുവാനുള്ളൊരു സങ്കല്പം ഉണ്ടായിക്കൂടാ. ഇതൊക്കെ പ്രാചീന മനസ്സിന്റെ സങ്കല്പങ്ങളാണ്. അതുകൊണ്ട് അവിടെ ലാജം ഹോമിക്കുമ്പോൾ ലാജഹോമത്തിൽ ഗോത്രം സൂത്രം എല്ലാം മാറും, എല്ലാം ഭർത്തൃഗോത്രത്തിലേക്ക് മാറും, എല്ലാം മുറി എന്ന് പറഞ്ഞാൽ ഇനി അവളുടെ അച്ഛനമ്മമാർ മരിച്ചാൽ പോലും അവൾക്ക് പുലയോ വാലായ്മയോ, അവിടെ ഒരാൾ ജനിച്ചാൽ വാലായ്മയോ ഒന്നുമില്ല.
തലബന്ധവും മുറിയും.
അതൊക്കെ ഭർത്തൃഗോത്രത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം അവളുടെ എല്ലാ സ്വപ്നങ്ങളും ആ ലാജം ഹോമിക്കുന്നതോടെ മാറുകയാണ്. എന്റെ വീട്ടിൽ എന്റെ അമ്മ ഉപ്പുമാ ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ തള്ള ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നൊരു കുടുംബ ബന്ധം ഉണ്ടാവരുത്. ഞങ്ങള് ഇങ്ങനെയല്ല ജീവിച്ചത്. ഞങ്ങള് റവ കടുകിന്റെ ഒപ്പം ഇട്ട് ചൂടായി വരുമ്പം വെള്ളം തളിച്ചാ ഉണ്ടാക്കിയത്. നിങ്ങളെന്തായി വെള്ളം തിളപ്പിച്ച് അതിലേക്ക് റവയിട്ട് വേവിച്ചുണ്ടാക്കുന്നത്? നിങ്ങൾ ഈ സാമ്പാറ് സാമ്പാറ് എന്ന് പറയുന്ന സാധനം ചാമ്പാറാ, കാരണം തേങ്ങ അരയ്ക്കും, ഞങ്ങൾ അരക്കില്ല. അതുകൊണ്ട് തന്നെയാ പണ്ട് പറഞ്ഞ കോരപ്പുഴയ്ക്ക് അപ്പുറത്തുനിന്ന് പെണ്ണുങ്ങളെ ഇങ്ങ് കൊണ്ടുവരരുതെന്ന്.
പലപ്പോഴും വടക്ക് മലയാളം ഇല്ലാതെ ചേട്ടന്.
കോരപ്പുഴയ്ക്ക് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടില്ല. കോരപ്പുഴ ഒരു അതിർത്തിയാണ്. പിന്നെയാണ് ആലുവപ്പുഴ ശങ്കരന്റെ. അതിന് തെക്കുന്ന് വടക്കോട്ടില്ല, അതിന് തെക്കുള്ളതെല്ലാം തെക്കാ, അതിന് വടക്കുള്ളതൊക്കെ വടക്കാ. അത് കഴിഞ്ഞ് പിന്നെയുണ്ട് ഒരു പുഴ വരട്ടാർ. അതിന് തെക്ക് വലിയ കുഴപ്പമാണ് വരട്ടാറ്. പണ്ട് ഒരു കഥ തന്നെ അവിടെയുള്ളവർ പറയും. പണ്ട് ശ്രീരാമചന്ദ്രൻ മുമ്പിലും സീത നടുക്കും ലക്ഷ്മണൻ പുറകിലുമായിട്ട് ഇങ്ങനെ വനവാസത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വരട്ടാർ അപ്പുറം കടന്നപ്പം പുറകിൽ നിന്ന് ലക്ഷ്മണൻ കൈകൊട്ടി, ഏട്ടാ അവിടെ നിൽക്കാൻ.
രാമൻ ആലോചിച്ചു, ലക്ഷ്മണന്റെ സ്വഭാവം മാറിയിരിക്കുന്നു, എന്ത് പറ്റിയവന്? ചേട്ടാ നിൽക്കാനാ പറഞ്ഞത്, ഇനിയേ കുറച്ച് ദിവസം നേരം പുറകോട്ട് നടക്കും, ഞാൻ മുമ്പോട്ട് നിൽക്കട്ടെ. രാമൻ പറഞ്ഞു, മുമ്പിൽ നടന്നോളൂ ലക്ഷ്മണ, നമുക്ക് വഴി തെറ്റി അപ്പുറത്തോട്ട് കടന്നോളൂ, വരട്ടാറിനപ്പുറം. അപ്പൊ ലക്ഷ്മണൻ മുമ്പിലായിട്ട് രാമൻ പുറകിലായിട്ട് വരട്ടാർ ഇപ്പുറം കടന്നു. ഇപ്പുറം കടന്നതിൽ ലക്ഷ്മണൻ പറഞ്ഞു, ചേട്ടാ മുമ്പിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പൊ രാമന് മനസ്സിലായി സംഗതി ഇത് നമുക്ക് പോകാവുന്ന പ്ലേസ് അല്ല, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ മിത്തിക്കൽ എക്സ്പ്രഷൻ നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. അതിന്റെ മിത്തിക്കൽ എക്സ്പ്രഷൻ മനസ്സിലായില്ലെങ്കിൽ നിങ്ങളുടെ ചിരിക്ക് അർത്ഥമില്ല. കാരണം പഴയ മിത്തിക്കൽ എക്സ്പ്രഷൻസ് ഉണ്ട്. ഇതിനോരോന്നിനും ഓരോ ഇതൊക്കെ പോയി അവിടെ എങ്ങാനും പോയി വല്ലയിടത്തും ഒക്കെ കയറി അടിക്കും. അതാണ് അത് കുടിച്ചെടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോ ഒരുത്തനെ ഏറ്റിട്ടുമുണ്ട്, വരട്ടാറിന് അപ്പുറത്തുനിന്നാണെന്നാ തോന്നുന്നത്. അതുകൊണ്ട് പഴയ സംസ്കൃതിയിൽ ദാനം, അത് പറയുമ്പോഴാണ് നമുക്കിതെല്ലാം വിപുലമായി വേണ്ടി വരുന്നത്. ദാനത്തിൽ കന്യാദാനം ഉൾപ്പെടെ സ്വത്തും എടുക്കും. ആ സ്വത്തും എടുക്കുന്നതിന്റെയാണ് ലാജം ഹോമിച്ച് പെൺകുട്ടിയുടെ ഗോത്രമെല്ലാം അപ്പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഈ ഗോത്രം പോലും നിന്റെ അല്ല, നീ ഇവിടുത്തെ അല്ല, ഇവിടുത്തെ യാതൊരു സ്വത്തിനും നിനക്ക് അവകാശമില്ല, അതെല്ലാം അവിടെ, നിന്റെ എല്ലാം ഇനി അവിടെയാണ്. അപ്പൊ ലാജം ഹോമിച്ച് കഴിഞ്ഞ് സപ്തപതിയുണ്ട്. നമ്മൾ തമ്മിലുള്ള ഈ വിവാഹം മൃഗതൃഷ്ണയ്ക്ക് വേണ്ടിയുള്ളതല്ല, ക്ഷുദ്രങ്ങളായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. ശുഭേച്ഛ, സുവിചാരണ, തനുമാനസ, സത്വാപത്തി, അസംസക്തി, പദാർത്ഥ അഭാവനി, തുര്യക, ഈ 7 പടവിലൂടെ നിന്നെ ഞാൻ നിശ്ചയമായി കൂട്ടിക്കൊണ്ടുപോകും. അതിന് 7 ചുവടുകൾ വലത്തെ കാലിൽ പിടിച്ച് വരൻ വധുവിന്റെ വെപ്പിക്കും. അതിന് സപ്തപതി എന്ന് പറയും. ഓരോ പദമൂന്നുമ്പോഴും അയാൾ പ്രതിജ്ഞ ചെയ്യുക, അചിരേണ നിന്നെ ഞാൻ ശുഭേച്ഛയിലേക്ക് കൊണ്ടുപോകും.
സുവിചാരണയിലേക്ക് കൊണ്ടുപോകും. നിന്റെ മനസ്സിന് ഞാൻ തനുത്വമുണ്ടാക്കും, സൂക്ഷ്മതയുണ്ടാക്കും. ഇന്ന് സ്ഥൂലമായ വിഷയങ്ങളിൽ നിൽക്കുന്ന നിന്റെ മനസ്സ് അതിസൂക്ഷ്മമാവും. എന്റെ സാമീപ്യവും എന്റെ പഠനവും ഞാൻ നിനക്ക് തരുന്ന പ്രവചനവും കൊണ്ട് നിന്റെ മനസ്സ് സൂക്ഷ്മമാവും. തനുമാനസ എന്ന അവസ്ഥയിലേക്ക് നീ ഉയരും. നിന്നെ സത്വശുദ്ധിയുടെ സത്വാപത്തിയിലൂടെ നിന്നെ ഞാൻ കൊണ്ടുപോകും. നീ അസംസക്തിയുടെ ആത്മാനുഭവങ്ങൾ രുചിച്ചറിയും. യാതൊരാഗ്രഹവുമില്ലായ്മയുടെ ആഗ്രഹങ്ങളാണ് സുഖമെന്ന ചിന്തയ്ക്കു പകരം ആഗ്രഹമില്ലായ്മയുടെ ഭൂമികയിലേക്ക് നിന്നെ ഞാൻ എത്തിക്കും. അവിടെ പദാർത്ഥങ്ങളുടെ അഭാവം നീ ബോധ്യപ്പെടും. പദാർത്ഥ അഭാവനി നിന്നെ തുര്യകയിൽ ഞാൻ എത്തിക്കും. ഇങ്ങനെയാണ് ആ പ്രതിജ്ഞ. ഇത് കഴിഞ്ഞാണ് ശതം ജീവ എന്ന ഇറുക്കും പാണിഗ്രഹണവും. പശ്യേമ ശരദശതം, ജീവേമ ശരദശതം, പുഷ്യേമ ശരദശതം, രോഹേമ ശരദശതം, ഭൂയേമ ശരദശതം, ഭൂയാശ്ച ശരദശതാത്.
എന്നാലും ആ മകൾക്ക് ജന്മനായി അച്ഛനോടും അമ്മയോടും കടപ്പാടുണ്ടാവുമല്ലോ.
ഇനി കടപ്പാടില്ല, ഇനി കടപ്പാടില്ല. ഇനി മാനസികമായുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. ഭാവനയിൽ പോലുമില്ല. മന്ത്രം അതിനുള്ളതാണ്. മനസ്സിനെ ത്രാണനം ചെയ്യാനാണ് മന്ത്രം ജപിച്ച് കൊടുക്കുന്നത്. യാതൊരു ഭാവവുമില്ല അവിടെ.
ഹിന്ദുക്കൾക്കും ചെയ്യാൻ പറ്റുമോ ഇത്?
വിവാഹം എന്ന് പറയുന്ന സാധനം ഇതാണ് നിയമപ്രകാരം. ഇങ്ങനെ അല്ലാതെ ചെയ്തതൊന്നും വിവാഹമല്ല. നിങ്ങൾ നാളെ രാവിലെ നിങ്ങൾ ഡൈവോഴ്സ് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ചെന്നാൽ ഈ വക്കീലിനെയാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ അദ്ദേഹം ആദ്യം ചോദിക്കുക നിങ്ങളോട്, നിങ്ങളുടെ എതിർ വക്കീല് നിങ്ങളോട് ചോദിക്കുക, അല്ലെ പെൺകുട്ടിയോട് ചോദിക്കുക, ചോദിക്കുന്ന ചോദ്യം ആദ്യം ചോദിക്കുന്നത് സപ്തപതി ഉണ്ടായിരുന്നോ എന്നാണ്. ഇന്ത്യൻ മാരേജ് ആക്ടില് സപ്തപതി ഇല്ലാത്ത ഒരു വിവാഹവും വിവാഹമല്ല ഹിന്ദുവിന്റെ ആണെങ്കിൽ.
വേദിക് വിവാഹം അത് തന്നെ.
നിയമപ്രകാരം ഹിന്ദു വിവാഹം സപ്തപതിയുള്ളതാണ്. ചോദ്യം ചോദിക്കുന്ന വക്കീലിനും സപ്തപതി പലപ്പോഴും അറിയില്ല, വിധിക്കുന്ന ജഡ്ജിക്കും പലപ്പോഴും സപ്തപതി അറിയില്ല, പറയുന്നവനും സപ്തപതി പലപ്പോഴും അറിയില്ല. സപ്തപതി ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് നീ പറയണമെന്ന് പറയും. ഉണ്ടെങ്കിൽ പിന്നെ അറിയില്ല. Saptapadi is a marriage sacrament. Saptapadi അതിന്റെ അർത്ഥത്തോടുകൂടി സ്വീകരിച്ച ഒരാളിന് പരാതി ഉണ്ടാവുമോ?
കോടതി പോവില്ല.
അപ്പൊ പിന്നെ ചോദ്യം വേണോ സപ്തപതി ഉണ്ടായിരുന്നോ എന്ന്?
കുട്ടി മൈനറാണെങ്കിലോ?
മൈനറും മേജറും ഇല്ല ഇതിന്. വിവാഹം ഇണചേരുന്നതിന് വേണ്ടിയല്ല. അത് ഈ പോസിറ്റീവ് റെമഡി ഒന്നും ഇല്ലാതെ ജനസംഖ്യ അന്ന് നിയന്ത്രിച്ചു നിർത്തിയിരുന്നു. അതുകൊണ്ട് വളരെ വ്യക്തമാണ്. പിന്നെ പലരും ധരിച്ചിരിക്കുന്നത് സപ്തപതി എന്ന് പറഞ്ഞാൽ വിളക്കിന് ചുറ്റും നടക്കുന്നതാണെന്നാണ്, ആ കയ്യെ പിടിച്ച്. അതല്ല, അത് actually you are going round and round the fire and afterwards you are in the fire.
തീയിലേക്കുള്ള കറക്കം.
ആ കറങ്ങി തീയിൽ വീഴുക. അതുകൊണ്ട് മറ്റതാണ് ശരിക്കും.
സ്വാമി, ആ അമ്മിയൗട്ടലിന്റെ അതും ഇതുമാതിരി ഒന്നും
അതും ഇതുപോലെ തന്നെയാണ്. കാരണം എന്താ വെച്ചാല് ശിലയിലേക്ക്, അതായത് ഇവൾ എപ്പോഴാണോ ആ ശിലയിലേക്ക് കാല് വെക്കുന്നത്, അതിലൂടെ തന്റെ ഗൃഹത്തിന്റെ ഐശ്വര്യമായി അമ്മിയെ അവിടെ കാണുന്നത് മൂശേട്ടയുടെയും ലക്ഷ്മിയുടെയും രണ്ട് പ്രതീകങ്ങളായ സങ്കല്പങ്ങളെന്നുണ്ട്.
ഒന്ന്.
എൻ്റെ കുടുംബത്തിന്റെ ലക്ഷ്മിയായി കുടുംബിനിയായി നിലവിലുള്ള കുടുംബിനി അവളെ സ്വീകരിക്കുകയാണ്. അതാണല്ലോ ചടങ്ങ്. അങ്ങനെയാണല്ലോ ചവിട്ടിക്കുന്നത്, അങ്ങനെയാണ് കയറുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പ്രാചീനമായ സങ്കല്പങ്ങളിലുള്ളതാണ്. അപ്പൊ അവിടെയും ദാനം സ്വത്വം പൂർണ്ണമായിട്ട് പിൻവലിച്ചിട്ടാണ്. ആ കൂട്ടത്തിൽ എനിക്ക് ഗൃഹസ്ഥന്റെ അന്തരംഗ സാധനയെ പറയേണ്ട ഒരു ഭാഗം ചേർത്ത് പറയാൻ ഇടവന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ശുഭേച്ഛയും സുവിചാരണയും ഒക്കെ പറഞ്ഞത്. അത് ഞാൻ പറയേണ്ടതാണ്, പക്ഷെ കഴിഞ്ഞ് അത് അവിടെ ചേർക്കാൻ പറ്റും. ഗാർഹസ്ഥ്യത്തിലേക്കാണ് നിങ്ങൾ തിരിയുന്നതെങ്കിൽ ഗുരുവിന് ദക്ഷിണയെല്ലാം കൊടുത്ത് ബ്രഹ്മചര്യാശ്രമം കഴിഞ്ഞ് ഉത്തമമായ പ്രജാതന്തുവിനു വേണ്ടി വിവാഹത്തെ കഴിക്കുമ്പോൾ അതിൽ വിവാഹമെന്ന സംസ്കാരത്തിൽ പ്രധാനമാണ് ഈ പറഞ്ഞതല്ല. അപ്പൊ ആദ്യം ഇത് പഠിക്കുമ്പോൾ, ഇതിന്റെ അന്തരംഗ സാധന പഠിക്കുമ്പോൾ, ഞാൻ ബ്രഹ്മചര്യത്തിന് വ്രതനിഷ്ഠയോടുകൂടി ഉപനയനം കഴിഞ്ഞിരിക്കുന്നു എന്നാദ്യം അങ്ങ് സങ്കല്പിക്കുക. എന്നിട്ട് ഈ പറഞ്ഞതൊക്കെ മനസ്സിലൊന്ന് രൂപപ്പെടുത്തുക. കഴിഞ്ഞ വിവാഹത്തെ ഇപ്പോൾ പുതുതായി ഈ സങ്കല്പത്തിലാക്കുന്നു എന്ന് വിചാരിക്കുക, ഭാവന ചെയ്യുക. ഇനി അതൊക്കെ വഴിയുള്ളൂ, അല്ലാതെ വേറെ പോയി ഇനി ഉടനെ കഴിക്കരുത്. അപ്പൊ അങ്ങനെ മനസ്സിനെ ആ സങ്കല്പ തലങ്ങളിലേക്ക് ഉയർത്തിയിട്ട് ദാനാദി ധർമ്മങ്ങളോടുകൂടി ഗൃഹസ്ഥാശ്രമത്തെ പവിത്രമായി ചെയ്യുക. ഗൃഹസ്ഥന്മാർ, ഗാർഹസ്ഥ്യം കഴിഞ്ഞവർ, ചെവിക്ക് താഴെ നര വന്നവർ, കർണമൂലത്തിലേക്ക് നര വന്നാൽ കുടുംബം മക്കളെ ഏൽപ്പിക്കുക. കുടീചകനായി അതിനടുത്തൊരു കുടിയുണ്ടാക്കിയോ അതൊരു ചെലവാണ് എന്ന് തോന്നുന്നുവെങ്കിൽ വീട്ടിലെ ഒരു മുറി മാത്രമായോ സ്വാധ്യായ പ്രവചനാദികളോടുകൂടി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കുക. കാലത്തിനനുസരിച്ച് കുട്ടികൾ ജീവിക്കുമ്പോൾ അവർ വന്ന് ചോദിക്കുമെങ്കിൽ കാലാതീതങ്ങളായ സത്യങ്ങളെ മാത്രം പറഞ്ഞു കൊടുക്കുക. കാലത്ത് ചെയ്യുന്നത് നമുക്കറിയേണ്ടതല്ല, നമ്മുടെ വാസനയ്ക്ക് യോഗ്യമല്ല, അതവർ ചെയ്യുന്നതാണ് ശരി. സ്മൃതി ഓരോ തലമുറയിലും മാറുമെന്നുള്ളത് കൊണ്ട് എന്റെ തലമുറയിലെ സ്മാർത്ഥഭാവങ്ങൾ അടുത്ത തലമുറയിലില്ല എന്നറിഞ്ഞ് ആ തലമുറയ്ക്കായി അത് വിട്ട് ശ്രൗത നിയമങ്ങളെ മാത്രം പാലിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുക. അല്ലാത്തത് ഇന്നത്തെ വികാരങ്ങൾ എനിക്ക് മനസ്സിലാവില്ല കുഞ്ഞുങ്ങളെ, അത് നിങ്ങൾ ചെയ്യുന്നതാണ് കൂടുതൽ ശരിയെന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ മനസ്സ് ശാന്തമാവും. ഇന്നലെ ജീവിച്ചിരുന്ന ഒരാളിന്റെ ശരിയും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളിന്റെ ശരിയും ജീവിത രംഗത്ത് രണ്ടാണ്. ഇന്നലെ അയാൾ അനുവർത്തിച്ച കാര്യങ്ങളുടെ പിന്നിലെ കാരുണ്യം, സ്നേഹം, വാത്സല്യം മുതലായ വികാരങ്ങളും ഇന്നൊരാൾ ചെയ്യുമ്പോഴുള്ള കാരുണ്യം, വാത്സല്യം മുതലായ വികാരങ്ങളും ഒന്നാണ്.
കരുണ അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. വാത്സല്യം അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. സ്നേഹം അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. സത്യം അന്നും ഇന്നും ഒന്ന് തന്നെയാണ്. ഋതം അന്നും ഇന്നും ഒന്നാണ്. എന്നാൽ കർമ്മ ഇന്ദ്രിയങ്ങൾ കർമ്മത്തിൽ പ്രവർത്തിക്കുമ്പോൾ വേണ്ടിവരുന്ന കാലിക പ്രാധാന്യമുള്ള കാര്യങ്ങൾ അന്നും ഇന്നും ഒന്നല്ല. അന്ന് നടന്നുപോയി പഠിക്കാനേ പറ്റൂ, ഇന്ന് നടന്നു പോയാൽ പഠിക്കാൻ പറ്റില്ല. അപ്പൊ ഞാനന്ന് നടന്നാ പോയത്, നീ എന്താ ഇന്ന് നടന്നു പോകാത്തത്? മോനെ, ഞാൻ അന്ന് നടന്നാ പോയത്, ഇന്നും നടക്കുകയാണ് എനിക്ക് സുഖം. നീ നടക്കണ്ട, വണ്ടിയെ പോയാൽ മതി. നിനക്ക് വണ്ടിയെ പോയി പഠിക്കുന്നതാണ് പഠിക്കാൻ ഏകാഗ്രത കിട്ടുന്നതും പഠിക്കുന്നതും. ഞാനന്ന് നടന്നു പോകുമ്പോൾ ഞാൻ വേർത്തൊലിച്ചാ ചെന്നിരുന്നത്. അവിടുന്ന് വരുന്ന കുട്ടിയും വേർത്തൊലിച്ചാ വന്നിരുന്നത്. എന്റെ വേർപ്പും അവന്റെ വേർപ്പും ഒക്കെ ഒന്നിച്ചുള്ളവ പഠിക്കാനൊരു സുഖമാണ്. നീ ഇന്ന് നടന്നു ചെന്നാൽ അവിടെയുള്ള കുട്ടികളൊക്കെ വേർക്കാതെയാ വന്നിരിക്കുന്നത്. നീ മാത്രമായി വേർക്കുമ്പോൾ അവർക്ക് അലോസരം ഉണ്ടാവുകയും നിന്നെ അവർ കുറ്റപ്പെടുത്തുകയും വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടി വരുന്ന നിനക്ക് പഠിക്കാൻ ശ്രദ്ധ കിട്ടില്ല, അവർക്കും ശ്രദ്ധ കിട്ടില്ല. നീ അതുകൊണ്ട് നടന്നുകൂടാ. നീ ഞാൻ പണ്ട് നടന്നതിന്റെ പേരിൽ നടക്കാൻ ഒരുങ്ങിയാലും നിന്നെ നടക്കാൻ ഞാൻ വിടില്ല. നല്ല അച്ഛനാകാനാ ഇത് പഠിക്കുന്നത്, പിന്നല്ലാതെ. ഇത് വിസ്തൃതമായി കാണാൻ, ശ്രുതിയെയും സ്മൃതിയെയും വേർതിരിച്ച് കാണാൻ, കാലികവും കാലാതീതവുമായ സത്യങ്ങളെ വേർതിരിച്ച് കാണാൻ, കാലികമായതിൽ കാലാതീതത്തെ സംയോജിപ്പിക്കുവാൻ, കാലിക സത്യങ്ങളിൽ നിന്ന് കാലാതീതങ്ങളായ ഔന്നത്യങ്ങളിലേക്ക് മനസ്സിനെ വളർത്തിയെടുക്കുവാൻ ഒക്കെ ആചാര്യന്മാർക്കും അച്ഛനമ്മമാർക്കും കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് കഴിയുക? അന്ന് നടക്കുന്നത് ശരിയാണെങ്കിൽ ഇന്ന് നീ ഇങ്ങനെ പോകുന്നതാണ് ശരി.
നിനക്കൊക്കെ എന്ത് എളുപ്പമാണ്. അല്ല, നിനക്കൊക്കെ കഷ്ടപ്പാടാണ്. എനിക്ക് എളുപ്പമായിരുന്നു. അന്ന് എന്റെ സൗകര്യത്തിന് നടന്നു പോയാൽ മതിയായിരുന്നു. ഇന്ന് നീ വണ്ടിക്കനുസരിച്ച് അടിമയായി ഇറങ്ങി നിൽക്കണം. വണ്ടിയിൽ വരുന്ന ടീച്ചറിന്റെ, ആയയുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നീ പാലിക്കണം. അന്ന് ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോൾ മാത്രം അധ്യാപകന്റെ ഇഷ്ടം പാലിക്കുകയും വീട്ടിലെത്തുമ്പോൾ എന്റെ ഇഷ്ടത്തിന് അച്ഛനമ്മമാർ നിൽക്കുകയും ചെയ്ത എന്റെ ജീവിതം സുഖകരമായിരുന്നു മോനെ. നിന്റെ ജീവിതം സുഖകരമല്ല. ഞങ്ങൾ അച്ഛനമ്മമാരുടെ ഇച്ഛയ്ക്ക് നീ പഠിക്കണം. ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിഷയം നീ പഠിക്കണം. ഞങ്ങൾ വിചാരിക്കുന്ന പോലെ പഠിക്കണം. ഞങ്ങൾ വിചാരിക്കുന്നത്ര മാർക്ക് കൊണ്ടുവരണം മേടിച്ചോണ്ട്. ക്ലേശമാണ് കുഞ്ഞെ നിന്റെ ജീവിതം. ഞങ്ങളുടെ ജീവിതം ക്ലേശകരമായിരുന്നില്ല. നിന്റെ ക്ലേശത്തെ ഈ അച്ഛൻ അറിയുന്നു കുഞ്ഞെ. ചെത്തി നടന്നു, ബാക്കിയുള്ളവരുണ്ടല്ലോ ഉണ്ടാക്കാൻ. അവൻ മനസ്സുകൊണ്ട് പറയും, പോക്കെ പോണ ഈ തന്ത ഉണ്ടാകാതിരുന്നെങ്കിൽ. 100% ശരിയാണ്. അതുകൊണ്ട് ഇതൊക്കെ ആദ്യം മാറണം.